നല്ല ഫുഡ് എവിടെ ഉണ്ടെങ്കിലും അവിടെ ആൾക്കാർ ഓടിയെത്തുന്നുള്ളതിന് യാതൊരു സംശയമില്ല അല്ലേ? ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒരു ചെറിയ ഹോട്ടലാണ് ബാവക്ക നടത്തുന്ന ദുബായ് ഹോട്ടൽ. പഴയ കാലത്തെ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഹോട്ടലാണ്. അത്യാവശ്യം പഴക്കമുണ്ടോ ഹോട്ടലിന്, കിച്ചണൊക്കെ ഉണ്ടല്ലേ, ആ ഒരു സെറ്റപ്പിലുള്ള ഹോട്ടലാണ്. ഫൈസൽക്കാണ് നമ്മൾ ഈ ഹോട്ടൽ ഇപ്പോൾ നടത്തുന്നത്. ബാവക്ക ഓൾ ഇൻ ഓളായിട്ട് അവിടെ ഉണ്ട് താനും. ഇവിടുത്തെ കുട്ടൻ ബിരിയാണിയാണ് ഇപ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം കുട്ടൻ്റെ പീസുകളൊക്കെ ഉണ്ട്, പിന്നെ നല്ലോണം റൈസും ഉണ്ട്. ആ കുട്ടൻ ബിരിയാണി എടുക്കണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബിരിയാണി കഴിച്ചാൽ മതി വയറ് നിറയും, വേറെ ഹാഫ് പറയേണ്ട ആവശ്യം വരില്ല. സാധാരണ നമ്മൾ പോയെങ്കിൽ ഒരു ഹാഫും കൂടി അഡീഷണൽ വേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയാണ് വേണ്ടി വെച്ചാൽ രണ്ട് വലിയ പീസ് ചിക്കൻ ഉണ്ടാവും, അത്യാവശ്യം റൈസും ഉണ്ടാവും. ചിക്കൻ ഇങ്ങനെ പൊരിച്ച് കോരിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ ട്ടാ. ദുബായ് ഹോട്ടലിലത്തെ ഈ ബിരിയാണിനെ പറ്റി ഞാൻ കുറെ കാലമായി കേൾക്കൽ തുടങ്ങിയിട്ട്. ഇവിടുത്തെ പൊറാട്ടയും ബീഫും സംഭവം അടിപൊളിയാണ്. പത്തര പതിനൊന്ന് മണിക്ക് വന്നാൽ കിട്ടുന്നത്. ഇപ്പോഴാണ് നമുക്ക് ഇവിടുത്തെ ബിരിയാണി ഒന്ന് കഴിക്കാൻ പറ്റിയിട്ടുള്ളത്. നല്ല ക്വാണ്ടിറ്റി ആ പ്ലേറ്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ചൂടോടക്കനെ ഇരുന്നാണ്ട് കഴിക്കുമ്പോണ്ടല്ലോ വേറെ ലെവൽ തന്നെയുണ്ട് മക്കളെ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ പീസൊക്കെ നിങ്ങൾ നോക്കി നോക്ക്. ഈ കിണ്ണം ബിരിയാണി കഴിക്കാൻ നിങ്ങൾ പോകേണ്ടത് ചങ്കുവെട്ടി സ്വാഗതമായിട്ടുള്ള ദുബായിലാണ് ട്ടാ.